സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ തുടർച്ചയായി കവർച്ച നടത്തിയ കേസിലെ പ്രതി നാടകീയമായി കോടതിയിൽ കീഴടങ്ങി. ഒടുവിൽ കോട്ടയം ചിങ്ങവനത്ത് നിന്ന് പത്തനംതിട്ട കലഞ്ഞൂർ സ്വദേശി ഫൈസൽ രാജ് കവർന്നത് ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപയുടെ സ്വർണവും പണവുമാണ്. Pathanamthitta first class judicial magistrate ഒന്ന് കോടതിയിൽ ഇന്ന് രാവിലെയാണ് ഫൈസൽ അഭിഭാഷകൻ മുഖേന കീഴടങ്ങാനെത്തിയത്.
ചിങ്ങവനം പോലീസിനെ നാലു മാസമായി വട്ടം കറക്കുകയായിരുന്നു കലഞ്ഞൂർ പാടം പുന്നക്കടി പുത്തൻ വീട്ടിൽ ഫൈസൽ രാജ്. നാൽപ്പതോളം മോഷണക്കേസുകളിലെ പ്രധാന പ്രതി. ഫൈസലിനെ പിടികൂടാൻ ഇതര സംസ്ഥാനങ്ങളിലടക്കം കറങ്ങിയ പോലീസ് പരാജയം സംബന്ധിച്ച അവസ്ഥയിലായിരുന്നു. ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും തമിഴ്നാട്ടിലേക്ക് പോകാനിരിക്കെയാണ് പ്രതി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഒന്നിൽ അഭിഭാഷകൻ മുഖേന കീഴടങ്ങിയത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ആറിന് രാത്രിയാണ് ചിങ്ങവനം സുധാ ഫിനാൻസിൽ വൻ കവർച്ച നടന്നത്. എട്ട് ലക്ഷം രൂപയുൾപ്പെടെ ഒന്നര കോടിയുടെ മുതലാണ് അപഹരിച്ചത്. ഇതിൽ C C T V D V ആറും ഉൾപ്പെടും. ഈ കേസിൽ കൂട്ടുപ്രതി പാടം സ്വദേശി അനീഷ് ആന്റണി നേരത്തെ പിടിയിലായിരുന്നു.
ഒരു പത്ത് നാൽപ്പത് കേസിനകത്ത് ആ, പ്രതിയാണ്, ക്രിമിനൽ കേസിനകത്ത് പ്രതിയാണ്. ആ, മി- മിക്കവാറും ഉള്ളതെല്ലാം കവർച്ച കേസിലെ പ്രതിയാണ്, കവർച്ചയാണ്. ഇദ്ദേഹം ആദ്യം ആ, ചെയ്തുകൊണ്ടിരുന്നത് ആ, വണ്ടികളും മറ്റുള്ളതുമൊക്കെ കവർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ആ, ബാങ്ക്, സ്വകാര്യ ബാങ്കുകളും ആ, കേന്ദ്രീകരിച്ചുള്ള കവർച്ചയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൊടകര ഇസാഫ് ശാഖയിൽ മോഷണം നടത്തിയ സംഘത്തിലെ പ്രധാനിയും ഫൈസൽ രാജാണെന്നാണ് പോലീസ് പറയുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് രാത്രിയായിരുന്നു ഇവിടുത്തെ മോഷണം. ഷട്ടറും ഗ്ലാസും വാതിലും തകർത്താണ് പ്രതികൾ ഉള്ളിൽ കടന്നത്. കമ്പ്യൂട്ടർ സി പി യു അടക്കം മൂന്ന് ലക്ഷം രൂപയുടെ സാധനങ്ങൾ കവർന്നു. മുൻപ് പത്തനാപുരത്തെ ഒരു പണമിടപാട് സ്ഥാപനത്തിലും ഇയാൾ സമാനമായ രീതിയിൽ മോഷണം നടത്തിയിട്ടുണ്ട്. അന്ന് കവർച്ച ചെയ്ത ഒരു കിലോ സ്വർണം പിന്നീട് ഉടമയുടെ വീട്ടുമുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞ ശേഷം മുങ്ങുകയായിരുന്നു. സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീജിത്ത് ശ്രീകുമാരൻ, ട്വന്റി ഫോർ, പത്തനംതിട്ട.